നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് റിപ്പോർട്ട് ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയാറുണ്ട് നിങ്ങൾക്ക് അയണിൻ്റെ അംശം ശരീരത്തിൽ കുറവാണ്, അല്ലെങ്കിൽ HB കുറവാണെന്നൊക്കെ. ഇതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ചായ അല്ലെങ്കിൽ കാപ്പി കഴിക്കുമ്പോൾ അതിന് നമ്മുടെ അയൺ അബ്സോർപ്ഷൻ പ്രോപ്പറായി നടക്കാത്തതിന് കാരണം ഇതിലുള്ള കണ്ടൻസ് ആണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ അയൺ അബ്സോർപ്ഷൻ നടക്കാതെ വരുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ അനീമിയ അല്ലെങ്കിൽ HB കുറയുന്നതിനും അനീമിയ ഉണ്ടാക്കുന്നതിനും ഒരു മേജർ കോസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല നല്ല ഭക്ഷണങ്ങൾ, അയൺ കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കൂടെ, അതായത് ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ ശേഷമുള്ള സമയത്തിൻ്റെ ഉള്ളിൽ ഒരിക്കലും ചായയോ അല്ലെങ്കിൽ കാപ്പിയോ കുടിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് അയൺ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല മെത്തേഡ്. ഇത് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടും കാണാൻ കഴിയും.